Shadow of nature കേരളയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മഴ സമയത്തൊക്കെ നമ്മുടെ വീടുകളിൽ കണ്ണീച്ചയുടെ ഭയങ്കര ബഹളമായിരിക്കും. മഴ പെയ്ത് കഴിയുമ്പോൾ വേസ്റ്റുകൾ അല്ലേ, ചക്ക ഇങ്ങനെയൊക്കെയുള്ള കാണുമ്പോഴത്തേക്ക് നമ്മുടെ വീടിനുള്ളിൽ കണ്ണീച്ചയുടെ ബഹളമായിരിക്കും, ചോറ് പോലും കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഞങ്ങളിന്ന് ചെയ്യാൻ പോകുന്നത്.
യാ,
ഞാനല്ല ചെയ്യുന്നത്, നമ്മുടെ അലീനക്കുട്ടിയാണ് ചെയ്യാൻ പോകുന്നത്.
കണ്ണീച്ച കെണി വെച്ച് പിടിക്കാം.
അപ്പോൾ കണ്ണീച്ച എങ്ങനെ കെണി വെച്ച് പിടിക്കാം എന്നുള്ളൊരു വീഡിയോ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം, വീഡിയോ കാണാം. ഓക്കെ, വരൂ. ഡൈനിങ് ടേബിളാണ് ഇത് കേട്ടോ. ഡൈനിങ് ടേബിളിൻ്റെ ഒന്നും പറയാനുണ്ട്, ഇവിടെ എല്ലാം കണ്ണീച്ചകളാണ് ഇങ്ങനെ ഇരിപ്പുണ്ടുണ്ടോ. കണ്ണീച്ച ഒന്നും ഇവിടെ ഇങ്ങനെ പറന്ന് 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 നടക്കുക. എന്തൊരു സാധനം ഉണ്ടെങ്കിലും അവിടെ എല്ലാം കണ്ണീച്ചയാണ്. ഇവിടെ തന്നെയല്ല, നമ്മുടെ ഡൈനിങ് ടേബിള്, അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിൽ, ഇവിടെ എല്ലാം കണ്ണീച്ചയുടെ ഭയങ്കര ബഹളമാണ്. എന്തായാലും അപ്പോൾ നമ്മൾ കണ്ണീച്ചയെ തുരത്താനുള്ള സാധനങ്ങൾ ഉണ്ടാക്കാനാണ്, ആ കെണി വെച്ച് പിടിക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട് കേട്ടോ.
തുരത്താനല്ല, കെണി വെച്ച് പിടിക്കാൻ.
അപ്പോൾ അതെ,
ഒരു സ്പൂൺ പഞ്ചാര, നമ്മൾ കുറച്ച് വെള്ളം.
ആ
നമുക്കിത് അടുപ്പേ വെച്ച് ജസ്റ്റ് ഒന്ന് ഉരുക്കിയെടുക്കാം.
ഉരുക്കിയെടുക്കാം. അപ്പം ഇത് അടുപ്പിൽ കൊണ്ടുവച്ച് ഗ്യാസിൽ വെച്ചിട്ടോ അടുപ്പിലോ എവിടെയെങ്കിലും വെച്ച് ചൂടാക്കി ഉരുക്കിയെടുക്കാം.
ഉരുക്കിയെടുക്കാം.
ഓക്കെ, അപ്പം നമുക്കത് പോകാം. ആ പറഞ്ഞോ.
ആ ഒരു പഞ്ചസാരയും വെള്ളവും ജസ്റ്റ് ഒന്ന് ഉരുകുന്ന വരെ ചൂടാക്കി നമ്മൾ ഈ ഗ്ലാസ് ഗ്ലാസ് അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കുപ്പി ആയാലും മതി കേട്ടോ, ഒഴിച്ച് നമ്മൾ ഇനിയും വേണ്ടത് ഒരു പഴം പഴമാണ്. നമുക്കിത് ഇതിൻ്റെ അകത്തോട്ട് അരിഞ്ഞിടാം. നമുക്കിത് ചെറിയ അരിഞ്ഞിടാം.
ഇപ്പം തന്നെ കണ്ണീച്ചകളൊക്കെ വരാൻ തുടങ്ങി,
കണ്ടോ
മധുരവും അതിൻ്റെ സ്മെല്ലും കൂടെ അടിച്ചപ്പോൾ.
കണ്ടോ?
അപ്പം നമ്മൾ ചെറുതായിട്ട് നമ്മുടെ പഴം എടുത്ത് അരിഞ്ഞ് ഈ പഞ്ചസാര ലായനിയാക്കി അതിലോട്ട് അരി പിന്നെ അരിഞ്ഞിടുക.
പിന്നെ നമുക്കിനി പ്ലാസ്റ്റിക് എന്തായാലും മതി.
ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കുക.
പ്ലാസ്റ്റിക് നമ്മ ഇപ്പം ഞാൻ എടുത്തേക്കുന്ന നമ്മുടെ മിച്ചർ കവറിൻ്റെ ഇതാ.
ആ ഒരു പ്ലാസ്റ്റിക് കവറാണ് എടുത്തിരിക്കുന്നത്.
എന്താ
അതിനെ ഒരു ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഇതുപോലെ മൂടി വെക്കുക. ഓക്കെ, മൂടി വെച്ചു.
മൂടി വെച്ചു. ഇനി വേണ്ടത് എന്താ വെച്ചാൽ നമ്മുടെ പപ്പടം കുത്തിയിട്ട് ഒരു നാല് ഹോള് ഇട്ട് കൊടുക്കുക.
ഓക്കെ, അപ്പോൾ നമ്മളതിനെ ടൈറ്റാക്കി ഇങ്ങനെ ടൈറ്റാക്കി വെക്കുക. ടൈറ്റാക്കി വെച്ച് കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ കറക്റ്റ് ഒരു ഒരു എന്താ പറയുക ഒരു ഗ്ലാസ് വെച്ചതിൻ്റെ കൂട്ടായി. അപ്പം ഇതിന് ഒരു നാലഞ്ച് ഹോൾ ഇട്ട് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു നാലഞ്ച് ഹോളും കൂടെ ഇട്ട് കൊടുക്കാം.
ഈ തോളം മതി കേട്ടോ.
അപ്പോൾ നമുക്ക് ചെറിയ തുള മതി, വലിയ തുള വേണ്ട.
കുഞ്ഞിത്തോ
പപ്പടം കുത്തി ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്, ഗ്യാസിൽ വെച്ച് ചൂടാക്കിയിട്ട് ചെറിയ ഇതുപോലെ തുള ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ ഒരു നാല് തുള നമ്മളിട്ട് റൗണ്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടോ.
ഇത്രയും തുള നമുക്കിത് ഇങ്ങനെ വെച്ചേക്കാം. ഇനി നമുക്കിനി അവരെ ശല്യം ചെയ്യേണ്ട, അവരിതിനകത്ത് കയറിക്കോളും.
അപ്പം ഇനി ഇനിയിപ്പോൾ നമുക്ക് കണ്ണീച്ച ഒന്ന് ശല്യം ചെയ്യണ്ട. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എങ്ങനെ ആവുമെന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പം നമ്മളിപ്പം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എത്ര എണ്ണം ഇതിനകത്ത് കയറുന്നുണ്ട്, നമ്മൾ കുരുക്കിൽ എത്ര എണ്ണം വീഴുന്നുണ്ട് എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സക്സസ് ആവോ എന്ന് നമുക്ക് നോക്കാം. ഓക്കേ,
ഈച്ചകളെല്ലാം കുടുങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇനി ഒന്നും നോക്കണ്ട, ഇതുപോലെ ചെയ്തോ, കൺട്രി ഈച്ചകളെ ഓടിച്ചു. You are locked mister flies. ഇനി നിങ്ങൾക്ക് രക്ഷയില്ല. നൂറ് കോടിയും കൊണ്ട് വന്നാൽ രക്ഷപ്പെടാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കണ്ണീച്ചകളെല്ലാം കുറേയൊക്കെ ഇതിനകത്ത് പെട്ടിട്ടുണ്ടാവും. നമ്മൾ ഗ്ലാസ്സിലാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അതിനകത്ത് കയറി പോകാനൊക്കെ കൊണ്ട് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത് വിജയിക്കുമോ എന്ന്. പക്ഷെ വിജയിച്ചിട്ടുണ്ട്. ഇനിയും വെക്കുമ്പോൾ ഒരു വലിയ കുപ്പിയിൽ ഇതുപോലെ നിറച്ച് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലോണം കണ്ണീച്ച കയറും. പിന്നെ ഹോൾ ഇച്ചിരി കൂടെ ഒന്ന് വലുതാക്കി കൊടുത്താൽ ഒന്നുകൂടെ നല്ലതായിരിക്കും.
വേണ്ട, പാവം ഉറുമ്പുകൾ കയറി മരിച്ചു.
അത് കുഴപ്പമില്ല. അപ്പോൾ വലിയ ബോട്ടിൽ സെറ്റ് ചെയ്യാൻ നോക്കാം. ഞങ്ങൾ ഗ്ലാസ്സിലാണ് വെച്ചത്. എങ്കിലും അതിൻ്റെ ഇവിടെ എല്ലാം കണ്ണീച്ച കയറി സെറ്റായി ഇരിപ്പുണ്ട്. ഇനി ഇതിനെ എടുത്ത് കളഞ്ഞാൽ മാത്രം മതി. അപ്പം കണ്ണീച്ചയിൽ നിന്നും രക്ഷപ്പെടാം. ഒരു ചെറിയ ട്രിക്ക് നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. Okay, bye, see you.